ഇവനാണ്. എന്ത് പറയാനാ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഞങ്ങൾക്ക് വെളുപ്പാങ്കാലത്ത് ഭ്രാന്താണെന്ന്. എന്നാ അതല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും ചിരിയുടെ പുറകിൽ ഒരു വല്ലാത്ത ഫ്ലാഷ് ബാക്ക് ഉണ്ട്. നമുക്ക് അന്ധകാലത്തിലേക്ക് പോകാം. പോകാം, നിക്ക് നിക്ക്, നമുക്ക് പോകാം, ഒരുമിച്ച് ഫ്ലാഷ് ബാക്കിലേക്ക് പോകാം.
ഡാ വാടാ.
ആരടാ?
വേണ്ട വേണ്ട, നമ്മളാളാ.
ഓ പിന്നെ
തള്ളു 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 തള്ളു.
എന്താ പറയാ, നമ്മളെ
നീ ഒരു എരവുണ്ട്.
അയാൾക്കുള്ളാലോ. കാരണം വിളിച്ചാലുണ്ട്.
ഏതാടാ പിടു? അവനിങ്ങനെ വിളിച്ചേ.
എടാ എടാ ഇങ്ങ വാടാണ്ട്
ഇങ്ങനെ വാടാ.
എന്താ ചേട്ടാ?
വാന്ന്.
വാടാ പിടു, വാ വാ, ഇങ്ങോട്ട് വാ.
എന്താ ചേട്ടാ?
എന്താ?
എന്താ എൻ്റെ പേര്?
ഏ,
എവിടെ പോണ്ടാ?
ജോലിക്ക് പോകണാണ്
എന്താണ് നിനക്കൊരു നാണം?
ആ, അത് നോക്കണം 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 കേട്ടോ. ശരി ശരി.
ചേട്ടാ, എനിക്ക് ജോലിക്ക് പോകണം ചേട്ടാ.
അവിടെ അയക്കടാ.
ആ ബസ് വന്നു ചേട്ടാ.
പോടാ പോടാ.
ഏ ഏ എന്തൊക്കെയാ ബുക്കാ? അതവിടെ വെച്ചോ, ഞാൻ എടുത്തുതരാം.
അതെ, ഒരു ഫോൺ നോക്കണമായിരുന്നു.
ഏ ആ
ഞാൻ ഡീൽ ചെയ്തോളാം.
എന്താ?
ഒരു ഫോൺ നോക്കണ കാര്യത്തിനായിരുന്നേ. എങ്ങനെ റേറ്റ് ഒക്കെ?
ഇവിടെ പെൻഡ്രൈവ് ഇടണ്ട.
ഇതെങ്ങനെയുണ്ട്?
ഇല്ല, പെൻഡ്രൈവ് ഇവിടെ തീർന്നിരിക്കണേ.
ഇതെങ്ങനെ റേറ്റ്? ക്യാമറ ഉണ്ടോ?
ഏയ്
ഇതെങ്ങനെയുണ്ട്?
ഏ ആ കൊള്ളാം.
ഇത് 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 തന്നെ എടുത്തു.
ഹലോ, സൂപ്പറല്ലേ?
ഞാൻ ഇപ്പൊ വരാവേ.
വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലേ?
ഹായ്, ഇന്ന് ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടില്ലേ?
അത് ആ ഇവിടെ എൻ്റെ പേര് തൗഫീഖ്.
എന്താ പേര്? ആ, എൻ്റെ പേര് റസ്മിന.
ആ
എന്നാ പോവാ.
പിന്നെ കാണാം കേട്ടോ, ബൈ.
ആ ശരി.
പെട്ടെന്ന് നല്ല 4K resolution camera ഇട്ടിട്ട്.
4Kയോ? അതെന്താ?
ആ, എനിക്ക് വലുതായിട്ടൊന്നും അറിയാൻ പാടില്ല. വാ, അറിയാവുന്നവരോട് ചോദിച്ചിട്ട് പറഞ്ഞുതരാം.
ദേ നോക്ക്. എടാ ആ അതെ. ആ ആ ആ ആ പഠിക്ക് പഠിക്ക് പഠിക്ക്.
ഉത്തപ്പം വേണോ പെണ്ണെ, ബോണ്ട വേണോ?
ആ ആ ആ
ആ ഇസാക്കു ചേട്ടൻ തന്ന പുട്ടു വേണോ? തടാ തടാ എന്തടാ എടാ ഇങ്ങ് വാടാ, വാടാ.
എന്താ ചേട്ടാ? ആ
വിളിച്ചിട്ടുണ്ടല്ലോ.
ഇവിടെ പോണ്ട.
ഓ എൻ്റെ അമ്മ,
എന്തത് ചോറാ?
ഇല്ല ചേട്ടാ, എൻ്റെ ബാഗ്
ബാഗാ.
എന്താടാണ്ട്?
ചേട്ടാ, ചേട്ടാ ബാഗ് ചോറ്
എന്തോന്നാണത്? ആളൊന്ന് ഒരു കൂളോട് കണ്ട കൂറ പറയണം.
എടാ താടങ്ങൾ തരാൻ ബുദ്ധിമുട്ട് നിന്നവിടെ
ചേട്ടാ പ്ലീസ്
നീ വിളിക്കാറില്ല ഇങ്ങനത്തെ ആളാ.
ചേട്ടാ, ചേട്ടാ വരൂ ചേട്ടാ.
എന്ത് പണ്ട് ഇങ്ങനെ
ഷർട്ട്
ചേട്ടൻ ശരിയായി തരാം.
ചേട്ടാ വേണ്ട ചേട്ടാ,
ആ അനങ്ങായിക്കറാണ്ട് ഇപ്പൊ ശരിയാക്കി തരാം.
കുനിയില്ല നീ. തുറന്നുണ്ടെങ്കിൽ അവിടെ നിന്നോടാ,
എടാ നിക്കടാ അവിടെ, നിന്നൊന്ന് ശരിയാക്കി തരാം.
നിന്നോട് ഊരാൻ പറ.
ചേട്ടാ പ്ലീസ് ചേട്ടാ.
നിക്കടാ.
നിനക്ക് കുളിക്കാൻ പറഞ്ഞ ഊറ.
ഇത് കണ്ടാ കണ്ടാ അതൊക്കെ
എടാ അത് ഊറ, അങ്ങനെ കൂലുകാരെന്തോ.
കുട്ടപ്പനായില്ലേ?
ഓക്കെ ചേട്ടാ.
അയ്യോ സോറി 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 സോറി, അയ്യോ സോറി സോറി സോറി.
അയ്യോ,
ചേട്ടാ അത് വേറെ എടുത്തോട്ടോ.
നീ എന്ത് ചെയ്യും
അത് കുഴപ്പമില്ല.
വാ അങ്ങോട്ടിരിക്കാം,
അവിടെ?
വാ.
ഇത് ഇതെന്നാ?
ഏയ് വേണ്ട പറഞ്ഞു.
ഞാനാ?
Sir, your order please.
ആ ആ ഇപ്പൊ പറയാം. അത് ഈ അല അല അലവേര മിക്സ്.
ഏതാ? സോറി, കേട്ടില്ല സാർ, നോക്കട്ടെ. ഇതാ?
ആ ആര്?
ഓ, അത് ആലോവേര. ആ ഓക്കെ, അത് ശരിയാക്കാം, കുഴപ്പമില്ല.
ആ അത് രണ്ടെണ്ണം.
ഓ അഴകേ, എൻ കനിയേ, എൻ കനവേ നീ, എന്നരികിൽ പൂക്കും പൂക്കളായി നീ, നീ പാടുന്ന ഈണത്തിൽ ചേരുന്നു താളങ്ങൾ മോഹത്തിൻ പൂവാ, നിൻ മോഹത്തിൻ കൂടെ എന്നും സ്നേഹത്തിൻ മൊഴിയായി മാറുന്നു. എന്നിൽ ചേരുന്ന നേരത്തിൽ കൂടുന്ന ഹൃദയത്തിൻ കാറ്റായി നീ, സ്നേഹത്തിൻ ഈണം നെഞ്ചിൽ ചേരുമ്പോ മൗനത്തിൻ മൂളൽ കേൾക്കും കാതുകൾ, കാറ്റേതോ രാഗം ഈണം തീർക്കുമ്പോ മഴയായി മാറും നിൻ ശ്വാസമായി. ഓ അഴകേ, എന്നിൽ മൂളുന്ന സ്നേഹമേ നീ, എന്നിൽ ചേരുന്ന സ്നേഹത്തിൻ നാളമായി, എന്നിൽ പൂക്കുന്ന പൂവായി വിടരുന്ന മനസ്സായി എന്നിലെ നീയാ. അന്നേതോ നിമിഷത്തിൽ വാക്കുകൾ എന്നിലായി, ആ മോഹത്തിൻ വേരുകൾ എന്നിലായി, സ്നേഹത്തിൻ വീതിയിൽ മോഹത്തിൻ പാതയിൽ എന്നും നീ സ്നേഹത്തിൻ നീളം നെഞ്ചിൽ ചേരുമ്പോൾ മൗനത്തിൻ മൂളൽ കേൾക്കും കാതുകൾ, കാറ്റേതോ രാവിൻ വീണ തീർക്കുമ്പോൾ മഴയായി മാറും നിൻ ശ്വാസമായോ. സ്നേഹത്തിൻ നീളം നെഞ്ചിൽ ചേരുമ്പോൾ മൗനത്തിൻ മൂളൽ കേൾക്കും കാതുകൾ, കാറ്റേതോ രാവിൻ വീണ തീർക്കുമ്പോൾ മഴയായി മാറും നിൻ ശ്വാസമായി. സ്നേഹത്തിൻ നീളം നെഞ്ചിൽ ചേരുമ്പോൾ മൗനത്തിൻ മൂളൽ കേൾക്കും കാതുകൾ, കാറ്റേതോ രാവിൻ വീണ തീർക്കുമ്പോൾ മഴയായി മാറും നിൻ ശ്വാസമായോ.
കടയിലെ അവന്മാരൊക്കെ കളിയാക്കി തുടങ്ങി, നമ്മ അമ്മ എന്തോ ആണെന്ന്. ഞാനങ്ങാട് ചിരിച്ച് തള്ളി. എന്താല്ലേ ഓരോരോ കാര്യങ്ങളെ. എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട്. എന്താ, എന്തു പറ്റി? പറ പറ.
ആ മുടി വെട്ടിയപ്പോ നിന്റെ മീശം താടിയും കൂടെ വടിക്കായിരുന്നു. അതെന്തോ നിനക്ക് ചേരുന്നില്ല. അതൊക്കെ ആമ്പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ള. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നിനക്ക് അത്യാവശ്യം നല്ല തണ്ടും തടിയുണ്ടല്ലോ. നീ എന്തിനാ അവരുടെ ഇരയാവാൻ നിൽക്കുന്നത്? നിനക്ക് നിന്ന് തിരിച്ചു കൊടുത്താലല്ല.
അത്രേ ഉള്ളോ? ഇത് കൊടുക്കാം,
എപ്പോ?
ഇപ്പ കണ്ട അപ്പ കൊടുക്കാം, പോരെ? ഇവളുടെ ഒരു കാര്യം എന്താല്ലേ.
ദേ പോണ്. റസ്മി ഒന്ന് നിൽക്കവിടെ, ഞാൻ പറയണമെന്ന് കേക്ക്. നിസ്സാര കാര്യം.
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
അല്ല അതല്ല, ഞാൻ പറയണമെന്ന് എന്താന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നീ റസ്മി ഒന്ന് നിന്നവിടെ, ദേ അവിടെ നിൽക്ക്, ഞാൻ പറയട്ടെ.
നീ ഒന്നും പറയണ്ട.
നിസ്സാര കാര്യത്തിന് നമ്മ ഇങ്ങനെ പിണങ്ങല്ലേ. ഞാൻ പറയണ കേട്ടിട്ട് നീ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചത്. ഞാൻ വെറുതെ ഒരു കാര്യം മാത്രമേ നിന്നോട് ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
എന്നോട് ഇനി കിന്നരിക്കാൻ വരണ്ട.
ദേ ഇങ്ങാടൊന്ന് നോക്കിക്കേ. ദേ ഞാൻ നിന്നോടൊന്ന് പറയട്ടെ. റസ്മി, ഞാൻ പറയണമെന്ന് കേക്ക്. ഒന്ന് പോടി അവിടെ നിന്ന്. നോക്കട ഉമ്മുമ്മ നിന്നെ കൊണ്ട് ശ്ശേ, എനിക്ക് ദിവസം പോയല്ലോ.
Bring the action.
ആ ഒന്നും മിനിങ്ങണ്ടല്ലോടാ നീ.
അയ്യോ.
അതല്ല സുഹൃത്തെ, അന്ന് നിങ്ങ പിണങ്ങി വന്നില്ലേ, അതെന്തിനായിരുന്നു?
ഏ
ചിരിക്കാ കാര്യം പറയാന്ന്.
ഏ
ആ ഇതെവിടെ പോണു? ആ കാര്യം പറഞ്ഞിട്ട് പോന്ന്.
അതെ, നിങ്ങളോട് മാത്രം പറയാം, അതൊരു സസ്പെൻസാണ്. അന്ന് ഇവന്റെ കൂടെ ഉള്ളവനൊരു അടി കൊടുത്തപ്പോ ഇവളെനിക്കൊരു മുത്തം തന്നില്ലേ,
എടി ഞാനൊരു ഉമ്മയല്ലേ ചോദിച്ചോളൂ.
അതിന് വേണ്ടിയിട്ടായിരുന്നു.
ട്രയലാണ് ട്രയലാണ്. ആക്ഷൻ. ബിനീഷ് നീ ആര് നോക്കിക്കണേന്ന്? ഒന്നെങ്കിലും പോടെയാണ്ട് വർത്താനം പറഞ്ഞ്. Action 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 action. ഒന്ന് താടി ഇതാക്കിയിട്ട് പിരിച്ചേ, എന്റെ ബസ് സ്റ്റോപ്പിൽ നോക്കിയിട്ട് എന്റെ നോക്കിക്കണേ.
അല്ല, വേറെ വല്ല ആമിനാന്നുണ്ടാണെങ്കിൽ പറഞ്ഞേനെ. ഇത് സ്വന്തം പേര്.
എന്തുവാ എന്നൊരു സാധനം ഇട്ടേക്കട്ടാ. ആക്ഷൻ. ആ ഒഴിച്ചാ.
എന്നും നീയാ. സ്നേഹത്തിൻ നീളം നെഞ്ചിൽ ചേരുമ്പോ മൗനത്തിൻ മൂളൽ കേൾക്കും കാതുകൾ കാറ്റേതോ രാഗം വീണ തീർക്കുമ്പോ മഴയായി മാറും നിൻ ശ്വാസമായോ.